നമസ്കാരം, നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബിയാണേ. അപ്പം നമ്മുടെ മലയാളികൾ ഒരുപാട് പേര് ഇപ്പം നേപ്പാളിലേക്ക് പോകാറുണ്ട്, ഒരുപാട് പേര് പോയിട്ടുണ്ട്, ഒരുപാട് പേരുടെ സാന്നിധ്യം എൻ്റെ വീട്ടിലുണ്ടായിട്ടുണ്ട്, ഒരുപാട് പേരെന്നെ കാണാൻ പറ്റില്ലെങ്കിൽ തന്നെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ ഇപ്പം ഇത് ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാലേ, നമ്മുടെ നേപ്പാളിൽ പോയിട്ടുള്ളവരും ഇനി പോകാൻ പോകുന്നവരും ഇപ്പോൾ നിലവിൽ നേപ്പാളിലുള്ളവരൊക്കെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ് നമ്മുടെ ഇന്ത്യൻ പൈസയും നേപ്പാളി പൈസയും തമ്മിലുള്ള വിനിമയം നടത്തി കഴിയുമ്പോൾ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ആയിരം രൂപയ്ക്ക് നേപ്പാളിൽ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടും. അത് ബോർഡറിൽ ചെന്ന് കഴിയുമ്പോൾ എല്ലാ Money Exchange കൗണ്ടറിലും നമ്മുടെ ആയിരം രൂപ മാറ്റി കഴിഞ്ഞാൽ അവിടെ ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടണം. ബോർഡറിൽ ആയിരം രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് കിട്ടാമെങ്കിൽ ബാക്കിയുള്ള ഏത് സ്ഥലത്ത് ചെന്നാലും ഇത് കിട്ടണം. പക്ഷെ ഇപ്പൊ നമ്മളൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നേപ്പാളിന്റെ ഉള്ളിൽ ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ബോർഡറിൽ നിന്ന് മാറ്റിയെടുത്ത പൈസ ചിലപ്പോൾ തീർന്നു കഴിയുമ്പോൾ പിന്നീട് മാറ്റാൻ നോക്കുമ്പോൾ ഈ പൈസ നമുക്ക് ആയിരം രൂപയ്ക്ക് ചിലപ്പോൾ അവർ ആയിരത്തി അഞ്ഞൂറ് തരുള്ളൂ. ചില സ്ഥലങ്ങളിൽ എടുക്കാതെ വരും. പെട്ടെന്ന് നമ്മൾ എ ടി എമ്മിൽ പോയിട്ട് എടുക്കാൻ നോക്കുമ്പോൾ കാർഡ് വർക്കാവാതെ വരും. അതേപോലെ നേപ്പാളിലെ കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ പൈസ കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ അവർ എടുക്കില്ല അവർ. അപ്പൊ നമുക്ക് ആ പൈസ മാറ്റാൻ പറ്റാതെ വന്നു കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല. പെട്ടെന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ട് എ ടി എം കാർഡുമായിട്ട് ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അതും വർക്കാവാതെ വരും. അങ്ങനെ ഒരുപാട് പേര് ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചിട്ടുണ്ട്, അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പൊ ഇനി വരുന്നവർ ശ്രദ്ധിക്കുക, അങ്ങനെ ഒരു പ്രശ്നം വരികയാണെങ്കിൽ ഒന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ അല്ലെങ്കിൽ പോയിട്ടുള്ളവരുടെയൊക്കെ നമ്പർ തപ്പിയെടുത്ത പോലെ ഞാൻ ഉണ്ട്. അതേപോലെ എന്നെ പോലെ തന്നെ ഒരുപാട് മലയാളീസ് ഉണ്ട്. ലോകത്തിൽ എവിടെയാണെങ്കിലും നിങ്ങളുടെയൊക്കെ ഇങ്ങനെയൊരു പ്രശ്നം വന്നു കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഇട്ടാൽ മതി. അവിടെയുള്ള മലയാളികളും അല്ലെങ്കിൽ ഞാനും ലോകത്തിന്റെ എവിടെ ആണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾക്ക് കഴിയും. കാരണം ഞങ്ങൾക്കൊക്കെ നേപ്പാൾ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത് കൊണ്ട് ഞങ്ങളുടെ നേപ്പാൾ ബാങ്ക് അക്കൗണ്ടിൽ നിന്നും നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണെങ്കിലും ഇനി സ്വന്തം വാഹനത്തിൽ വരുമ്പോൾ പെട്രോൾ ഡീസൽ അടിക്കാനാണെങ്കിലും നിങ്ങളൊരു ഷോപ്പിംഗ് നടത്തുവാണെങ്കിലും ഇനി നിങ്ങൾ താമസിക്കുന്ന ഹോട്ടൽ റിസോർട്ടാണെങ്കിലും എന്ത് തന്നെയായാലും പണമിടപാട് സംബന്ധമായ നേപ്പാളിന്റെ ഉള്ളിൽ നടത്തണമെങ്കിൽ ഞങ്ങളെല്ലാവരും നിങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പേർക്ക് ഞാൻ ഈ പ്രശ്നം സോൾവ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി പേര് വിളിക്കാറുണ്ട്, വന്നു പോയവരൊക്കെ എൻ്റെ നമ്പർ റെഫർ ചെയ്യാറുണ്ട്. അപ്പൊ ഞാൻ അവിടെയുള്ള മലയാളികളെയും കൂട്ടുപിടിച്ച് ഞങ്ങൾ സോൾവ് ആക്കി കൊടുക്കാറുണ്ട്. അപ്പൊ ഇനി വരുമ്പോൾ നമ്മുടെ പൈസയ്ക്ക് എപ്പോഴും ആയിരം രൂപയ്ക്ക് ആയിരത്തി അറുന്നൂറ് രൂപ കിട്ടും. അത് എവിടെയാണെങ്കിലും അത് കിട്ടണം. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നിങ്ങൾക്കൊക്കെ വരികയാണെങ്കിൽ ദയവായിട്ട് ഓർമ്മിക്കുക, എൻ്റെ നമ്പർ പ്ലസ് തൊള്ളായിരത്തി എഴുപത്തിയേഴ് തൊണ്ണൂറ്റിയെട്ട് ഇരുപത്തിരണ്ട് എഴുന്നൂറ്റി എൺപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തി ഒന്ന് plus nine double seven nine eight double two seven eight two four three one. വേറൊന്ന് പ്രത്യേകം പറയാനുള്ളത്, ഞാനൊരു ടൂർ ഓപ്പറേറ്ററോ ഒരു ട്രാവൽ ഏജൻസി നടത്തുന്ന ആളല്ല, ഞാനൊരു Money Exchange ചെയ്തു കൊടുക്കുന്ന ഒരു ഏജന്റും അല്ല. നമ്മുടെ മലയാളികൾ ഇങ്ങനെയൊരു പ്രശ്നം ഒരുപാട് ഫേസ് ചെയ്യുന്നത് ഞാൻ ദിവസവും കാണാറുണ്ട്. അപ്പൊ അത് ഒന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എളുപ്പ മാർഗമാണിത് കേട്ടോ. അപ്പൊ ഒരു സ്ഥലത്തും നിങ്ങൾക്ക് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് മാറാൻ കഴിയാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നം ഇതേപോലെ വരികയാണെങ്കിൽ ദയവായിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. അതേപോലെ തന്നെ നേപ്പാളിലും കാഠ്മണ്ഡുവിലും പൊഖ്റയിലും ചിത്വാനിലും ലുംബിനിയിലും ജനക്പൂറോ അല്ലെങ്കിൽ മലയാളികൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ ഞാൻ കണക്ട് ചെയ്ത് തരാം. നിങ്ങളുടെ പ്രശ്നം വളരെ ഈസി ആയിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ പറ്റുമെങ്കിൽ ഈ നമ്പർ നേപ്പാളിലേക്ക് പോകുന്ന നിങ്ങളുടെ കൂട്ടുകാരുണ്ടെങ്കിൽ, പോകുന്ന നിങ്ങളാണെങ്കിൽ സേവ് ചെയ്ത് വെച്ചേക്കുക. എന്നെങ്കിലും നിങ്ങൾക്കിത് ഉപകാരപ്പെടും. അപ്പോൾ നേപ്പാളിൽ നിന്നും നിങ്ങളുടെ സ്വന്തം ബോബി.